പ്രണയശലഭങ്ങൾ ഭാഗം 35. തൽക്കാലം തന്റെ തടി രക്ഷിക്കുക എന്നത് മാത്രമാണ് ബുദ്ധിയെന്ന് അവൾക്കും തോന്നി. വണ്ടി നിർത്തിയിടത്തേക്ക് പെട്ടെന്നവൾ തിരിഞ്ഞോടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവിടേക്ക് വന്നു കയറിയ ആദിയുടെ വാഹനത്തിനു മുന്നിലേക്കവൾ അറിയാതെ ചാടി വീണത്. കാറിനു മുന്നിലേക്ക് വന്നുപെട്ട പെൺകുട്ടിയെ കണ്ടതും ആദി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തി. വെപ്രാളത്തോടെ അവനും മോട്ടുവും വണ്ടിയിൽ നിന്നും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി വന്നു. അതിന് തൊട്ടു പിന്നാലെ മിത്രയും നാണുവേട്ടനും പകച്ചുകൊണ്ട് അവിടേക്ക് ഓടിയെത്തി. എന്താ എന്താ ഇവിടെ നടക്കുന്നത്? ആദി മുന്നോട്ട് കയറി വന്ന് ചോദിച്ചു. അപ്പോഴേക്കും കാറിനടുത്ത് പറ്റിച്ചേർന്ന് നിൽക്കുന്ന നയന പതുക്കെ മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. ഏ, നയനയോ? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. നീ എന്താ ഇവിടെ? നിനക്കെന്താ ഇവിടെ കാര്യം? കാറിനടുത്ത് നിന്നും കൊട്ടിപ്പടഞ്ഞുകൊണ്ടവൾ ആദിയുടെ അടുത്തേക്ക് വന്നു നിന്നു. ആദി, നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നറിയാം. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിന്നെ എനിക്ക് കാണേണ്ടി വന്ന സാഹചര്യമുണ്ടായപ്പോൾ അത് എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി. ഇത് പറയാനാണോ നീ ഇവിടേക്ക് വന്നത്? അല്ല, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. വേണ്ട, നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. എല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞതുമാണ്. പ്ലീസ്, ദയവ് ചെയ്ത് ഇവിടെ നിന്നും ഒന്നിറങ്ങിപ്പോവോ? ഇല്ല ആദി, എനിക്ക് പറയാനുള്ളതെന്തെന്ന് നീ കേട്ടേ മതിയാകൂ. ഞാൻ കാരണമാണ് നിന്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്ന് കൂടി നീ കേൾക്കണം. അവൾ കൂടുതൽ നിർബന്ധം പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവന്റെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിച്ചു. മോട്ടു, ദേ ഇവളോട് ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇവളെന്റെ കയ്യിലെ ചൂട് ശരിക്കും അറിയും. നീ തല്ലിക്കോ ആദി, നിന്റെ ദേഷ്യം തീരുന്നത് വരെ എന്നെ തല്ലിക്കോ. പക്ഷേ എനിക്ക് പറയാനുള്ളത് നിന്റെ ഗൗരിയെക്കുറിച്ചാണെങ്കിലോ? പെട്ടെന്നൊരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു നിന്നു. എന്താ നീ പറഞ്ഞത്? ഗൗരിയെക്കുറിച്ചോ? അവളെക്കുറിച്ച് നിനക്കെന്താ പറയാനുള്ളത്? പറയാം, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറയാം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട്. ആദി പ്ലീസ്. ദയനീയമായ അവളുടെ സ്വരം കേട്ടപ്പോൾ അവളെ വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള അനുവാദം മിത്രയ്ക്ക് അവൻ നൽകി. ആദി പറഞ്ഞതനുസരിച്ച് നയനയെ അവൾ അകത്തേക്ക് കയറ്റി. ഹാളിലെ സോഫയിൽ ഇരിക്കാൻ അവൾ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ആനന്ദ് മേനോൻ സ്റ്റെയർ കേസുകൾ ഇറങ്ങി താഴേക്ക് വന്നത്. അപ്പോഴേക്കും എല്ലാവരും ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. പരിചയമില്ലാത്ത ഒരു മുഖത്തെ അവർക്കിടയിൽ കാണാനിടയായപ്പോൾ ആനന്ദ് മേനോൻ സംശയത്തോടെ ചോദിച്ചു, ഇതാരാണ് മോനെ? ഈ പെൺകുട്ടി ഏതാ? ഇത് എന്റെ ഒപ്പം ഡിഗ്രിക്ക് ഒരുമിച്ച് കോളേജിൽ പഠിച്ച കുട്ടിയാ ഡാഡി. ഓ ആണോ? എങ്കിൽ മോളിരിക്കി. മിത്രമോൾ ചെന്ന് ജാനകിയോട് പറഞ്ഞ് ഈ കുട്ടിക്ക് കുടിക്കാൻ എന്തേലും കൊണ്ടുവരാൻ പറയൂ.
അവൾ അനുസരണയോട് തലയാട്ടി. ശേഷം കിച്ചണിന്റെ ഭാഗത്തേക്ക് പോയി. ആനന്ദ് മേനോനും അവിടെ സ്ഥാനമുറച്ചിരുന്നപ്പോൾ ആദിയും മോട്ടുവുമെല്ലാം അദ്ദേഹത്തിനൊപ്പം സോഫയിലിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അയാൾ നയനയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആദിയെ കാണാനായി വന്നതായിരിക്കുമല്ലേ? അതെ അങ്കിൾ. അത് മാത്രമല്ല, മറ്റു ചില സത്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുണ്ട്. സത്യങ്ങളോ? എന്ത് സത്യം? എന്തൊക്കെയാ ആദി ഈ കുട്ടി പറയുന്നത്? അയാളുടെ കണ്ണുകളിൽ ജിജ്ഞാസ ഇരട്ടിച്ചു. അതെ ഡാഡി, ഇവൾക്ക് ഗൗരിയെക്കുറിച്ച് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. അപ്പോഴേക്കും ജാനകി കുടിക്കാനുള്ള ജ്യൂസുമായി അവൾക്ക് മുന്നിലേക്കെത്തി. അവളത് കണ്ടപ്പോഴേക്കും ആർത്തിയോടെ അതെടുത്ത് ഒറ്റ വലിയിൽ കുടിച്ചു തീർത്തു. അവളുടെ ആ പ്രവൃത്തി കണ്ട് ആദിയും മോട്ടുവും അവജ്ഞയോടെ അവളെ ഒന്ന് നോക്കി. മറ്റുള്ളവർക്ക് മുന്നിലേക്ക് ജ്യൂസ് കൊണ്ടുവന്ന ട്രേ നീട്ടിക്കൊടുത്തെങ്കിലും അവരാരും വേണ്ടെന്ന അർത്ഥത്തിൽ അത് നിരസിച്ചപ്പോൾ ജാനകി വീണ്ടും അകത്തേക്ക് മടങ്ങിപ്പോയി. തണുത്ത പാനീയം അകത്തേക്ക് ചെന്ന സംതൃപ്തിയോടെ അവൾ സംസാരിക്കാൻ തുടങ്ങി. ആദി, എന്നെ അവസാനമായി കണ്ടതോർക്കുന്നുണ്ടോ? നമ്മൾ തമ്മിലുള്ള ഇഷ്യൂസ് പരസ്യമായി എല്ലാവർക്കും മുന്നിൽ ചർച്ച ചെയ്തതും ഗൗരി നിന്നെ തെറ്റിദ്ധരിക്കാനിടയായതുമെല്ലാം ഞാൻ കാരണമായിരുന്നല്ലോ. ആ ദിവസത്തിന് ശേഷം പിന്നീട് നീ ഒരിക്കൽ കൂടി എന്നെ കാണാനായി വന്നിരുന്നു. ഓർക്കുന്നുണ്ടോ ആദി? അന്ന് നീ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ മായാതെ കിടപ്പുണ്ട്. എല്ലാവരുടെയും ചിന്തകളെ വീണ്ടും ആ പഴയ ഡിഗ്രി കാലഘട്ടത്തിലേക്ക് സഞ്ചരിപ്പിക്കാനവൾ നിർബന്ധം പിടിച്ചപ്പോൾ സംഭവിച്ചതെല്ലാം ഒരിക്കൽ കൂടി വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവനപ്പോൾ. ഗൗരി TC വാങ്ങി കോളേജിൽ നിന്നും പോകാനിരിക്കുകയാണെന്ന വാർത്ത കേട്ടറിഞ്ഞതോടെ ആദിക്ക് ഇരിപ്പുറച്ചില്ല. അവസാനമായി ഒരിക്കൽ കൂടി അവളെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്താലാണ് കുറേ നാളുകൾക്ക് ശേഷം അന്നവൻ കോളേജിലേക്ക് പാഞ്ഞെത്തിയത്. എന്നാൽ അപ്പോഴേക്കും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഏട്ടനോടൊപ്പം കാറിൽ കയറിപ്പോകുന്ന ഗൗരിയെയാണ് അവനവിടെ കാണാൻ സാധിച്ചത്. അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലണമെന്ന് മനസ്സ് വെമ്പിയെങ്കിലും തൻ്റെ മേലിൽ ആരോപിച്ച തെറ്റുകളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൻ സ്വയം ഉൾവലിഞ്ഞു. ആ മുഖത്തേക്കൊന്ന് നോക്കാനുള്ള ധൈര്യം പോലും അവന് നഷ്ടപ്പെട്ടതുപോലെ അവന് തോന്നി. ഡോറിൻ്റെ ഗ്ലാസ്സിലേക്ക് തല ചായ്ച്ചിരിക്കുന്ന അവളുടെ പാതി മറഞ്ഞ മുഖം ആ ഹൃദയത്തെ വല്ലാതെ നോവിപ്പിച്ചു. കൺമുന്നിലൂടെ അവൾ കടന്നു പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നപ്പോൾ ഇതിനെല്ലാം കാരണമായി തീർന്നവളോട് എന്തെന്നില്ലാത്ത വെറുപ്പ് അവനിൽ ഇരച്ചു പൊന്തി. നടന്ന സംഭവങ്ങളൊന്നും തന്നെ ബാധിക്കുന്നതല്ലെന്ന മനോഭാവത്തോടെ മൊബൈൽ ഫോണിലേക്ക് കണ്ണുകൾ പൂഴ്ത്തിവെച്ച് ക്ലാസ് മുറിയുടെ പുറത്തെ വരാന്തയിലെ തൂണിൽ ചാരി നിന്നിരുന്ന നയനയെ കണ്ടപ്പോൾ അവൻ്റെ ദേഷ്യം ഒന്നുകൂടി പതഞ്ഞു പൊങ്ങി. അവളുടെ സമീപത്തെത്തിയതും അവൻ ചെവി പൊട്ടും വിധത്തിൽ അവളെ ഉച്ചത്തിൽ വിളിച്ചു. നയനേ!
ഒരു ഞെട്ടലോടെയാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ആ, നീ വന്നോ? കുറച്ച് ദിവസമായല്ലോ നിന്നെ കോളേജിലേക്കൊക്കെ കണ്ടിട്ട്. നിന്റെ സൂപ്പർ ഹീറോ പട്ടം നഷ്ടമായ ശേഷം നീ പഠിത്തമെല്ലാം അവസാനിപ്പിച്ചോ ആദി? അവൾ പരിഹാസ സ്വരത്തിൽ അവനോടൊന്ന് ചോദിച്ചു. നിന്റെ പരിഹാസത്തിനുള്ള മറുപടി എൻ്റെ കൈകൾക്ക് തരാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നിന്നെയൊന്നും തല്ലിയിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാ ഞാനത് ചെയ്യാത്തത്. ജയിച്ചത് നീയാണെന്ന് കരുതി ഒരുപാടങ്ങ് അഹങ്കരിക്കേണ്ട നയനെ. ഏതോ ഒരു ഫേക്ക് വോയിസ് കേൾപ്പിച്ച് എല്ലാവരെയും പറ്റിക്കുകയും ആ പാവം ഗൗരിയെ ഉപദ്രവിക്കുകയും ചെയ്തപ്പോൾ നിനക്ക് എന്ത് സന്തോഷമാടി കിട്ടിയത്? ഞാൻ പോലും അറിയാതെ ഒരു ബെറ്റിൻ്റെ പേരിൽ നീ പണം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇങ്ങനെ ഒരു ചീപ്പ് വഴി നീ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നില്ല. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ആദ്യത്തിനൊന്ന് വിരൽ ഞൊടിച്ചേനല്ലോ. അവൻ്റെ സംസാരം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. പെട്ടെന്നവൻ പോക്കറ്റിൽ നിന്നും കുറച്ചധികം നോട്ടുകളെടുത്ത് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ദാ, ഇതിൽ എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനു വേണ്ടിയായിരുന്നു നീ ഇത്രയും വൃത്തികെട്ട കളികളൊക്കെ കളിച്ചതെങ്കിൽ ഇതെടുത്ത് നീ സൂക്ഷിച്ചു വെച്ചോ, ആവശ്യം വരും. പക്ഷേ ഒരു കാര്യം, ഗൗരിയെ നിനക്ക് ഈ കോളേജിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കാൻ നിനക്കൊരിക്കലും സാധിക്കില്ല നയനെ. അതറിയണമെങ്കിൽ നല്ലൊരു മനസ്സ് നിനക്കുണ്ടായിരിക്കണം. പെണ്ണിന്റെ രൂപവും രാക്ഷസിയുടെ മനസ്സുമായി നടക്കുന്ന നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലടി. അവളുടെ നേർക്ക് പല്ല് കടിച്ചമർത്തിക്കൊണ്ടവൻ അവിടെ നിന്നും മടങ്ങിപ്പോയി. അപ്പോഴും യാതൊരു കൂസലുമില്ലാതെ അവൾ മുഖം ചുളിച്ചവനെ പുച്ഛത്തോടെ നോക്കി. അവൻ പോയെന്ന് മനസ്സിലാക്കിയതോടെ താഴെ ചിതറി വീണു കിടക്കുന്ന പച്ച നോട്ടുകളിലേക്ക് അവൾ വെറിയോടെ ഒന്ന് നോക്കി. മറ്റാരെങ്കിലും കാണുന്നതിന് മുമ്പേ അതെല്ലാം തൻ്റെ കൈക്കുള്ളിലാക്കണമെന്നവൾ അത്യധികം ആഗ്രഹിച്ചു. നാലു വശത്തേക്കും കണ്ണുകൾ പായിച്ച ശേഷം എല്ലാം പെറുക്കിയെടുത്ത് അവളുടെ കൈപ്പിടിയിലൊതുക്കിയപ്പോൾ ചുണ്ടിലൊളിപ്പിച്ചു വെച്ച പുഞ്ചിരിയിൽ വിജയത്തെ കീഴടക്കിയ പ്രതീതി അവൾക്ക് അനുഭവപ്പെട്ടു.